Sriman Narayaneeyam Dasakam പത്തൊമ്പത് slokam അഞ്ച് ആറ്. തപോഭിരേഷാമതിമാത്രവർദ്ധിഭിः സയജ്ഞഹിംസാനിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാഗാ പതഗേന്ദ്രവാഹനഃ. വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. തപോഭിഃ പ്ലസ് ഏഷാം തപോഭിരേഷാം അതിമാത്രവർദ്ധിഭിഃ തപോ തപോഭിരേഷാമതിമാത്രവർദ്ധിഭിഃ സഹ യജ്ഞഹിംസാനിരതഃ അപി പാവിതഃ സയജ്ഞഹിംസാനിരതോപി പാവിതഃ. പിതാ പ്ലസ് അപി പിതാപി തേഷാം ഗൃഹയാത നാരദി നാരദപ്രദർശിതാത്മാ ഗൃഹയാത നാരദപ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. കൃപാബലേനഃ പ്ലസ് ഏവ കൃപാബലേന പ്ലസ് ഏവ കൃപാബലേനൈവ പുരഃ പ്രചേതസ പ്രകാശം പ്ലസ് ആഗാഹ പ്രകാശമാഗാഹ പതകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിഃ ഭുജാഭിഃ അഷ്ടാഭിഃ ഉദഞ്ചിതദ്യുതിഃ. സമസ്തപദമാ ചൊല്ലலாம். അത് വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി. വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ பார்த்தோம், அந்த பிரச்சேதசுகள் രുദ്രഗീതങ്കര அந்த ஸ்தோத்திரத்தினால ഭഗവാന് ഭജനം പണ്ണറ. അതും അയുതം வருஷம், ഒരു പതിനായിരം വർഷങ്ങൾ ഭഗവാന് ரொம்ப സന്തോഷമാവാ ജപം പണ്ണറാള, തപസ് പണ്ണറാള. അത് അവാൾക്ക് മാത്രമല്ല, അവളെ ചുറ്റിനവാൾക്ക് എല്ലാവർക്കും. നമ്മൾ ഏതൊരു നല്ല കാര്യം ചെയ്താലും അത് ചൊല്ലപ്പെട്ടവാൾക്ക് മാത്രമല്ല, അവളെ അവളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അതോട് ഫലൻ കടയ്ക്കുங்கிறതാക്കും പാക്ക ചൊല്ലറ. இந்த പ്രചേതസുകൾ തപസ് പണിന്തിരിக்கிற സമയത്തിൽ അവ അപ്പാവാന പ്രാചീന ബർഹിസിട്ട് നാരദ മഹർഷി വറ. യേഷാം അതിമാത്രവർദ്ധിഭിഃ യജ്ഞഹിംസാ നിരതഃ അപി സഹ തേഷാം പിതാ അപി പാവിതഃ ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവതാത്മതാം യയൗ. இந்த പ്രചേതസ്സുകൾ അതിമാത്രവർദ്ധിഭിഹി ரொம்ப ശക്തിയോട് അങ്ങനെ ரொம்ப നിഷ്ഠയോടവ തപസ് പണിനാല് യജ്ഞഹിംസാനിരതഃ അഭി അപ്പ പ്രാചീന ബർഹിസ് പേര് വർത്തത് കാരണം ചൊന്നാൽ സദാ അവരിരിക്കെ വടക്കപ്പാത്ത് പുല്ലപ്പോട്ട് കിഴക്കപ്പാത്ത് പുല്ലപ്പോട്ട് തപസ് പണിന്തേ ഇരുப்பார். ഒരെണ്ണം മുടിഞ്ഞാൽ ഉടനെ അടുത്ത നാളേക്ക് അടുത്തത് ഇപ്പടി തപസ് പണിന്തിരുന്നാർ, യാഗങ്ങൾ പണിന്തിരുന്നാർ. இந்த യാഗങ്ങൾ പണ്ണറ സമയത്തിൽ നിറയെ മൃഗഹിംസകൾ കൂടി വരും. അപ്പോൾ அந்த മൃഗങ്ങളെല്ലാം എന്താ അതെപ്പടി ഭാഗവതത്തിൽ ரொம்ப அழகாக சொல்லுவா. நாரதர் வந்து கேப்பரமே, நீங்கள் பிராச்சீன பர்ஹிசே உனக்கு வயசாயந்து வர்றது ஒன்னதான் அட்டாக் பண்ணுறதுக்கு எத்தனை பேர் பார்த்துருக்கா தெரியுமாலு, என்ன அட்டாக் பண்ணுறதுக்கா, நான் தப்பொന്നും பண்ணிட்டிല്ലേ, நான் எப்பவும் பகவானுக்கு யாகங்கள் யஜ்ஞங்கள் அந்த மாதிரி தானே பண்ணுறேன், அப்போ எப்படி என்ன அட்டாக் பண்ணுறதுக்கு சொல்கிறேன், நீ என்ன தொட்டுந்து பாரு சொல்லி சொல்லுவார். അപ്പോൾ നാരദ മഹർഷിയെ തൊട്ടുന്ത് பார்த்தானா നിറയെ മൃഗങ്ങൾ നിന്നിരിക്കാം, മാട് അത് ഇത് നിറയെ മൃഗങ്ങൾ നിന്നിരിക്കാം. അപ്പോൾ ഇവർ കേൾക്കറാരം ഇതെപ്പടി ശരിപ്പെട്ടു വരും, ഞാൻ വേറെ തപ്പാന ഇതൊന്നും പണിയിട്ടില്ലേ, ഞാൻ യാഗങ്ങൾ തന്നെ പണ്ണറേൻ, അപ്പുറം എപ്പടി എനിക്ക് ഇന്ത മാതിരി വരും കേൾക്കறது. அந்த യാഗങ്ങൾ പണ്ണறதுக்கும் ഒരു എല്ലയുണ്ട്, ഒരളവുക്ക് മീതി അതും പ്രാതുங்கிறതാക്കും ചൊല്ലപ്പെട്ടത്. അപ്പം നിറയെ മൃഗങ്ങളെ ഹിംസിച്ചിരിக்கிறனால പാപം കൂടി അതും കൂടെ കടച്ചിരിക്കാം. പുണ്യങ്ങൾ യജ്ഞം ചെയ്തതോട് പുണ്യങ്ങൾ ഇരിக்கிறതാനാലും അതും കൂടെ அந்த പാപം കൂടി ഇരിക്ക്. അപ്പോൾ നാരദർ വന്നിട്ട് അവർക്ക് ആത്മതത്വം ഉപദേശം പണ്ണറാർ. இந்த യാഗങ്ങളെല്ലാം നമ്മൾ പണ്ണറോം തപസ്സെല്ലാം പണ്ണറോം എല്ലാം എന്നത്തുകാക്കും அந்த മനസ്സിൽ സദാ ഭഗവാൻ ഇരിக்கிறதுக்கு നമ്മോട് ചുറ്റിലുമുള്ള എല്ലാത്തിലെയും அந்த ഭഗവാനെ കാണുறதுக்குമാക്കും ഇതുമാതിരി പണ്ണപ്പെട്ട് ശിലയാൽ കല്ലാലുള്ള ഭഗവത് രൂപങ്ങളിരിക്ക്, മരത്താലുള്ള ഭഗവത് രൂപങ്ങളിരിക്ക്, ചിത്രങ്ങളിരിക്ക്, ഇതെല്ലാം നമ്മൾ എന്നத்துக்கு പൂജ പണ്ണറോം.
ഒരു കടലാസ് കണ്ടാലും അത് ഭഗവാനോട് രൂപമാക്കും, ഒരു മരം കണ്ടാലും അത് ഭഗവാനോട് രൂപമാക്കും, ഒരു കല്ലെ കണ്ടാലും ഭഗവാനോട് രൂപമാക്കും. അപ്പോൾ എല്ലാത്തിലെയും സർവഭൂതഹൃദയം മുനിമാനതോസ്മി, അന്തമാതിരി എല്ലാത്തിലെയും അന്ത ഭഗവത് രൂപം വந்தாയച്ചാനാൽ മനസ്സെന്നാകും? ശുദ്ധമാകും. അപ്പം നമ്മൾക്ക് ഇത് പിടിച്ചത്, ഇത് പിടിക്കാത്തത്, ഇത് നല്ലത്, ഇത് ചീത്തங்கிற அந்த ഒരു വേർതിരിവേ ഇരിക്കാது. அந்த ആത്മതത്വം ഇങ്ങ ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, ആத்துக்கு வந்த அந்த நாரத மகர்ஷி பவதாத்மதாம்யயோ அந்த ஆத்ம தத்துவத்தை உபதேசம் பண்ணி கொடுக்கிறார். അപ്പോൾ அந்த തത്വോപദേശമാക്കും പുരഞ്ജനോപാഖ്യാനം ചൊല്ലിയിട്ട് അഞ്ചധ്യായം കൊണ്ട് ഭാഗവതത്തിൽ വർണ്ണിക്കപ്പെട്ടത്. ரொம்ப നന്നായിരിക്കും അത്. பார்த்து കഴിഞ്ഞാൽ நம்மளுக்கு ஏதோ ரொம்ப நாயாட்டுக்கு போகிற மாதிரி அந்த மாதிரி ഒരു കഥയെല്ലാം ആയിരിക്കും. ചതുർത്ഥ സ്കന്ധത്തിലെ കടശീല വരും. അത് എന്താ പ്രാചീന ബർഹിസുക്ക് കൊടുക്കപ്പെട്ട ഉപദേശമാക്കും. കൃപാബലേന ഏവ പ്രചേതസാം പുരഃ പതകേന്ദ്രവാഹനഃ വിരാജിചക്രാദിവരായുധാംശുഭിഃ അഷ്ടാഭിഃ ഭുജാഭിഃ ഉദഞ്ചിതദ്യുതിഃ പ്രകാശം ആഗാഹ. കൃപാബലേന, ரொம்ப கருணையில், காருண்யத்தினால அந்த பிரச்சேதஸுக்கு முன்னாடி பதகேந்திர வாகனக கருடாதிரூடனா பகவான் வ வராரா. கையில் சக்கரம் சங் ஆயுதங்கள் எல்லாம் இருக்கு. வராயுதாசுபிஹி எல்லா ஆயுதங்களும் இருக்கு. എട്ട് കൈകളോട് ആക്കും ഭഗവാൻ ഇരിക്കാൻ. അഷ്ടാഭുജാഭിഹി, സാധാരണ നമ്മൾ ചതുർബാഹുവ പാപ്പും ഭഗവാനോട് ചിത്രം, ഇങ്ങ അഷ്ടഭുജങ്ങളോടെയാക്കും വറാർ. அப்படியாக்கும் அவ முன்னாடி பிரத்யக்ஷമായി அந்த வாளுக்கு അനുഗ്രഹം பண்ணறார். ഇനി അവൾക്ക് കൊടുക്കപ്പെട്ട വരങ്ങളെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.